ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ചേമ്പും താളും ചേമ്പും തടയും കപ്പയ്ക്കയും കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അടിപൊളി കറിയാണ്. അപ്പോൾ ഈ ചേമ്പും താളും ചേമ്പും തടയും കൂടെ ഒരു 1.5 മണിക്കൂർ പുറത്തായി പുളിവെള്ളത്തിലും മഞ്ഞൾ വെള്ളത്തിലും ഞാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. ചൊറിച്ചിൽ മാറാനാണ്. അപ്പോൾ മുളകും മല്ലിയും വറുത്ത് നമുക്ക് കുറച്ച് പച്ചത്തേങ്ങയും കൂടെ അരച്ച് അടിപൊളി ഒരു കറിയാക്കണം കേട്ടോ. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. ദേ ചേമ്പും താളും ചേമ്പും തടയും നമ്മുടെ കപ്പയ്ക്കയും കൂടെ കറി വെക്കുന്നതിന് വേണ്ടി മുളകും മല്ലിയും കുറച്ച്, വളരെ കുറച്ച് ഉലുവായും കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ പരുവം മതി. ഇതിലേക്കിനി നമ്മൾ കുറച്ച് തേങ്ങ ഇടുകയാണ്. ആ തേങ്ങയും കൂടെ അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് തേങ്ങയുടെ ആ നനവൊന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ദേ നനവൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. അതിലേക്കിനി പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. പെരിഞ്ചീരകം അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. താളിന് പെരിഞ്ചീരകം നല്ല രുചിയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ താളും കപ്പയ്ക്കും വേണ്ടുന്നുള്ള ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് കപ്പയ്ക്ക നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് വഴട്ടിയെടുക്കണം. കപ്പയ്ക്കകത്ത് ഒരു 5 നമ്മുടെ ഉള്ളിയും ഒരു 2-3 വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. അത് മതി. അതിനെ ഒന്ന് വഴണ്ട് വരട്ടെ. ഇത് അല്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പ കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇളക്കാം. ദേ ഇതൊരു പരുവത്തിൽ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി താളും തണ്ടും ഇട്ട് കൊടുക്കണം. താളിനും തണ്ടിനും വലിയ വേവില്ല. ഇതിനി ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇതിനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട. വെളിച്ചെണ്ണയിൽ തന്നെ ആവിയിലും അത് വെന്ത് കിട്ടും. ദേ താളും കപ്പയ്ക്കൊക്കെ കറക്റ്റിന് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ദേ ഈ ആവിയിൽ തന്നെ ഇത് നന്നായിട്ട് ആ വെളിച്ചെണ്ണയിലും ആവിയിലും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൂട്ടി ചേർത്ത് കൊടുക്കണം. ദേ ആവശ്യത്തിന് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഗ്രേവി കുറച്ച് മതി, തിക്കായിട്ടിരിക്കണം. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് പുളിവെള്ളവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിക്കും ഉപ്പും ഒക്കെ നിങ്ങൾക്ക് പാകമാകുന്ന തരത്തിൽ ചേർത്ത് കൊടുക്കുക. എന്തോ ആയാലും ഒരു 5 മിനിറ്റ് ഇരുന്നെങ്കിൽ പിന്നെ വെച്ച് നമ്മൾ വേവിച്ചെങ്കിൽ മാത്രമേ നന്നായിട്ട് ഇതിനകത്ത് ഉപ്പും മുളകും എരിവും എല്ലാം പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അടച്ച് വെച്ച് ഒന്ന് 5 മിനിറ്റ് നേരം ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ദേ നോക്കിക്കേ, നല്ല തിക്കായി കുറുകി വന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കടുതാളിച്ചെടുക്കാം. ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അങ്ങനെ വളരെ ടേസ്റ്റിയായ നമ്മുടെ കപ്പയ്ക്ക തണ്ട് താള് കറി റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തന്ന് സഹായിക്കണം. ഇനി കാണും വരെയും ബായ്.